ദിവസങ്ങൾ കഴിയുന്തോറും ഭാഷാഭേദമന്യേ ഏവരും ആഘോഷമാക്കുന്നൊരു ഗാനമുണ്ട് തെലുങ്കിൽ. മഹേഷ് ബാബു നായകനായി എത്തിയ ഗുണ്ടൂർക്കാരം എന്ന ചിത്രത്തിലേതാണ് ആ ഗാനം. മലയാളി നടി കൂടിയായ ഷംന കാസിം ഗസ്റ്റ് റോളിലെത്തിയതോടെ ഗാനം വേറെ ലെവലായെന്ന് പറയേണ്ടതില്ലല്ലോ. കുർച്ചി മടത്തപ്പെട്ടി എന്ന ഈ ഗാനം ഇപ്പോഴും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഒന്നാമതാണ്. ഈ അവസരത്തിൽ ഷംനയെ പ്രശംസിച്ചുകൊണ്ടുള്ള പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ നാലിനാണ് ഷംന കാസിം ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. ശേഷം ഡാൻസ് ചെയ്ത സിനിമയാണ് ഗുണ്ടൂർ കാരം. അതുകൊണ്ട് തന്നെ ഗർഭശേഷം ഇത്രയും എനർജറ്റിക് മൂവ്സുമായി എത്തിയ ഷംനയ്ക്ക് വൻ കയ്യടിയാണ് ലഭിക്കുന്നത്. വളരെ സിമ്പിൾ ആണെങ്കിലും പവർഫുള്ളായ പ്രകടനമാണ് ഷംനയുടേത് എന്നാണ് ആരാധകർ പറയുന്നത്. പ്രസവശേഷം ഇത്രയും energetic moves, it's her dedication to the dance. അത്രയും സപ്പോർട്ട് ചെയ്യുന്ന ബാക്ക് ബോണായ ഹസ്ബൻഡിന് ബിഗ് സല്യൂട്ട്. ഷംനയുടെ ഡാൻസ് പോർഷൻ പെർഫെക്റ്റ് ഡാൻസ് ആണ്. ആദ്യമായിട്ടാണ് മഹേഷ് ബാബുവിന്റെ പാട്ട് ഇത്രയും ആസ്വദിച്ച് കേൾക്കുന്നേ. മ്യൂസിക് ഒരേ പൊളി എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. ഈ ഗാനത്തിന്റെ ഷൂട്ടിംഗ് വേളയിലെ വീഡിയോ ഷംന തന്നെ പങ്കുവച്ചിരുന്നു. മകൻ ഷംദാനും ഷൂട്ടിങ്ങിനെത്തിയിരുന്നു. മഹേഷ് ബാബുവും ശ്രീലീലയോടുമൊപ്പം മകനും ഒന്നിച്ചുള്ള രസകരമായ നിമിഷങ്ങളും ഷംന പങ്കുവച്ച വീഡിയോയിൽ ഉണ്ടായിരുന്നു.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.